മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
New cap it's tomorrow എന്ന പ്രമേയത്തിൽ എസ് എസ് എഫ് മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഹയർ സെക്കൻഡറി സ്റ്റുഡന്റ് ഗാല രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ ചെമ്മാട് താജ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ഉദ്ഘാടനം ചെയ്യും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ മനുഷ്യരോടൊപ്പം എന്ന പ്രമേയത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ നടത്തുന്ന കേരള യാത്രയുടെ പ്രചരണ ഭാഗമായാണ് ജില്ലയിൽ സ്റ്റുഡൻസ് ഗാല നടക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി ഗാല ഉദ്ഘാടനം നിർവഹിക്കും. മൂന്ന് വേദികളിലായി നടക്കുന്ന വ്യത്യസ്ത സെഷനുകളിൽ എസ് എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുനീറുൽ അഹ്ദൽ, സംസ്ഥാന general secretary doctor T Abubakar, Muhammad Anas Amani, Jabir Neroth, T K Muhammad Ramees, Ashiq Ahsani, Dawood Saqafi തുടങ്ങിയവർ വ്യത്യസ്ത സെഷനുകൾക്ക് നേതൃത്വം നൽകും. ജില്ലയിലെ എൺപത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ പ്രതിനിധികളാകും. ഊരകം അബ്ദുറഹിമാൻ സഖാഫി, അലി ബാഖവി ആറ്റുംപുറം, അബ്ദുൽ മജീദ് അഹ്സനി ചെങ്ങാനി, P P Abdul Jabbar, M N Kunjahammed, doctor Nooruddeen Razi തുടങ്ങിയവർ സംബന്ധിക്കും. വൈകുന്നേരം നടക്കുന്ന വിദ്യാർത്ഥി റാലിയോടെ സ്റ്റുഡൻസ് ഗാല സമാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരള മുസ്ലിം ജമാഅത്തിൻ്റെ മനുഷ്യരോടൊപ്പം എന്ന പ്രമേയത്തിൽ വരുന്ന ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ കേരളയാത്ര നടക്കുകയാണ്. അതിൻ്റെ പ്രചരണാർത്ഥമാണ് ഹയർ സെക്കൻഡറി പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ സംഗമം സ്റ്റുഡൻസ് ഗാല വരുന്ന വെള്ളി ശനി ദിവസങ്ങളിൽ ചെമ്മാട് നടക്കാൻ പോകുന്നത്. ഇൻഷാ അള്ളാ ഔപചാരിക ഉദ്ഘാടനം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ നിർവഹിക്കും. മൂന്ന് വേദികളിലായിട്ട് പതിനെട്ടോളം സെഷനുകളിൽ സംസ്ഥാന general secretary doctor Abubakar, president Sayyid Munahid Thangal, Anas Amani, Jabir Neroth, T K Muhammad Ramees, Ashiq Hasani, P T Kunju Muhammad, Yakub Pairippuram, Yusuf Rafi Kuttalur, Nooruddeen Mustafa, Luqman O P തുടങ്ങിയ ജില്ലാ ഭാരവാഹികൾ ആണ് നേതൃത്വം വഹിക്കുന്നത്. ജില്ലയിലെ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റുകളിൽ നിന്ന് കൂടെ മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ എൺപത്തി ആറ് ഹയർ സെക്കൻഡറി സ്കൂളുകളാണുള്ളത്. ഇവിടെ നിന്നൊക്കെ തിരഞ്ഞെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ ഇൻഷാ അള്ളാ ഇരുപത്തി ഒമ്പതിന് ചെമ്മാട് രാവിലെ എട്ട് മുപ്പതിന് എം എൻ കുഞ്ഞുമുഹമ്മദ് ഹാജി പതാക ഉയർത്തിക്കൊണ്ട് പ്രോഗ്രാം ഔപചാരികമായിട്ട്.
വാർത്താ സമ്മേളനത്തിൽ T P Muhammad Afsal, P Mansoor, advocate Abdul Majeed, U Shuhaib, Sayyid Zakariya, Abdurabb തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Tirurangadi.